Drishyam 3യുടെ ചിത്രീകരണം ആരംഭിക്കുന്നു. പൂത്തോട്ട ലോ കോളേജിലാണ് സിനിമ പൂജ നടന്നത്. സിനിമയുടെ പൂജയിൽ mohanlal പങ്കെടുത്തു. mohanlal-ന് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് അഭിമാന നിമിഷം തന്നെ. drishyam 3 തുടങ്ങാനായത് സന്തോഷകരമാണെന്നും ആന്റണി പെരുമ്പാവൂർ മീഡിയാവനോട് പറഞ്ഞു. Drishyam 3യും കുടുംബ പ്രേക്ഷകരുടെ സിനിമ തന്നെയായിരിക്കുമെന്ന് സംവിധായകൻ ജീത്തു ജോസഫും പ്രതികരിച്ചു.
എല്ലാ സിനിമകൾ തുടങ്ങുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഈ സിനിമയ്ക്ക് ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് നടക്കണേ, ഈ ചിത്രം ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് ആയി മാറണേന്നാണ്. അതുപോലെ ഞാനും പ്രാർത്ഥിക്കുന്നു. ജോർജ് കുട്ടി എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാക്കും, പേടിക്കണ്ട. അത് കാണാം കാണാം. എല്ലാവരും ഒരു അതിന്റെ ഒരു എല്ലാവരും ആ ഇത് ഈ എക്സൈറ്റ്മെന്റ് ആണ് ദൃശ്യത്തിന്റെ ഒരു ക്യാച്ച് എന്ന് പറയുന്നത്.
ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഇത് ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളാണ്, സമയങ്ങളാണ്. mohanlal സാറിൻ്റെ കൂടെ നമ്മളുടെ ജീവിതം ചേർന്ന് നിന്ന് ഇത്രയും വർഷം ജീവിക്കാൻ പറ്റിയെന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്. ഇതെല്ലാം നമുക്ക് മലയാളികൾക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു സമയമാണ്. ഇത് മലയാളത്തിന് കിട്ടിയ ഒരു അംഗീകാരമാണ്.
ആ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അമിത പ്രതീക്ഷയാവരുത്. ബേസിക്കലി എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ജോർജ് കുട്ടിയുടെ കുടുംബം അവർ ഇതുവരെ കടന്നുപോയ സാഹചര്യങ്ങളെല്ലാം പ്രേക്ഷകർ കണ്ടു. ഇനി എന്തായിരിക്കും അവരുടെ ലൈഫിൽ, ഇനി എന്താ ഇപ്പോൾ അവർ സമാധാനമായിട്ടാണോ അവരുടെ ജീവിതം, ഇനി അവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ എന്നൊക്കെ പറയുന്ന ആ കുടുംബത്തിലും ജോർജ് കുട്ടിയിലും കോൺസെൻട്രേറ്റ് ചെയ്താണ് ഈ സിനിമ പോകുന്നത്.
സിബി ജോസഫ് വിവരങ്ങളുമായി ചേരുന്നു കൊച്ചിയിൽ നിന്ന്. സിബി, Drishyam 3യുടെ ഷൂട്ടിംഗ് കൊച്ചി കേന്ദ്രീകരിച്ചാണോ?
അജിംസ്, തീർച്ചയായും കൊച്ചി കേന്ദ്രീകരിച്ച് തന്നെയാണ്. മലയാളികളെ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ് ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം എന്ന് പറയുന്നത്. അത് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഇവിടെ പൂത്തോട്ട ശ്രീനാരായണ ലോ കോളേജ്, ഈ ലോ കോളേജിന്റെ ഓഡിറ്റോറിയം ഉൾപ്പെടെ എല്ലാം തന്നെയും ഇതിന്റെ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷൻ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ അടക്കമുള്ള മറ്റു വിവിധ പ്രദേശങ്ങളുണ്ട് താനും. എന്തായാലും വളരെ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയുടെ പൂജ എല്ലാം തന്നെയും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത വർഷം അവസാനത്തിനുള്ളിൽ തന്നെ ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് സംവിധായകൻ ജീത്തു ജോസഫ് നമ്മുമായി പങ്കുവച്ചത്. ഇന്നിപ്പോൾ നടൻ mohanlal-ഉം ജീത്തു ജോസഫ്, അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസറായ ആന്റണി പെരുമ്പാവൂർ അടക്കമുള്ളവരെല്ലാം തന്നെയും ഇവിടെ ഈ ഒരു പൂജാ ചടങ്ങുകൾക്ക് എത്തിയിരുന്നു. ആ പൂജ എല്ലാം തന്നെയും പൂർത്തീകരിച്ച് പിന്നീട് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിത്രീകരണം ആരംഭിച്ചിരിക്കുകയാണ്. 2013-ലാണ് ആദ്യ ഭാഗം ദൃശ്യത്തിന്റെ എത്തിയത്. ആ സമയത്ത് വളരെ വലിയ രീതിയിൽ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു സിനിമ കൂടിയാണ് ദൃശ്യം. രണ്ടാം ഭാഗം 2021-ലായിരുന്നു. അന്ന് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ OTT റിലീസായിരുന്നു. എന്തായാലും മൂന്നാം ഭാഗം വരുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുകയാണ്. ആ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നു. ഇതിൽ പ്രധാനമായും mohanlal പറഞ്ഞത് ഒരു ക്ലൈമാക്സ് അല്ലെങ്കിൽ ഒരു വലിയ ഒരു ആകാംക്ഷ തന്നെയാണ് ദൃശ്യത്തിന്റെ ഏറ്റവും വലിയ വിരുന്ന് എന്നുള്ളതാണ്. അതേസമയം തന്നെ ജീത്തു ജോസഫ് പറഞ്ഞത് വലിയ അമിത പ്രതീക്ഷയോടെ ഈ സിനിമയെ കാത്തിരിക്കുന്നത്, പക്ഷേ ജനങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന വലിയൊരു ആകാംക്ഷ ഈ സിനിമയിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും ദൃശ്യം 3യുടെ ചിത്രീകരണം ഇപ്പോൾ ഇവിടെ പൂത്തോട്ടയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അജിംസ്.
ശരി സിബി.